മാരേജിനെക്കാട്ടും കൂടുതൽ ലിവിങ് ടുഗദറാണ് ഓപ്റ്റ് ചെയ്യുന്നത്. ലിവിങ് ടുഗദർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കല്യാണം കഴിക്കാം എന്നാണ് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പക്ഷേ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ് കൂടുതൽ അങ്ങനെ ആൾക്കാർ ചിന്തിക്കുന്നതും.
അതെ. അതെ. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ വിക്ടിം ആവുന്നത് ഇവിടുത്തെ കുട്ടികളാണ്.
അതെ.
ആ.
കുട്ടികൾ ഇങ്ങനെ അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു തല്ലുപിടുത്തം കണ്ടു വളർന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവര് അതെ,
ഞാനെന്തിന് ഒരു ഫാമിലി
ലൈഫിലോട്ട്
ഫാമിലിയിൽ
ഓപ്റ്റ് ചെയ്യണം?
കടക്കണം.
എന്തെങ്കിലും ജീവിക്കുന്നു. അല്ലെങ്കിൽ ആ കുട്ടിക്ക് കിട്ടേണ്ടതായൊരു അറ്റൻഷൻ കിട്ടുന്നില്ല. ആ കുട്ടിക്ക് ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ നിർബന്ധിച്ച് തല്ലി പഠിപ്പിച്ചതുകൊണ്ടായിരിക്കാം നമ്മൾ പലപ്പോഴും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ ഒരു ലെവലിൽ ഇരിക്കാൻ പറ്റുന്നത്.
ഉം ഉം. അതെ. ഉം.
അങ്ങനെ ഒരു അറ്റൻഷനോ ആ കെയറിങ്ങോ ഇല്ലാത്തൊരു കുട്ടി എവിടം വരെ എത്തും?
ശരി.
അവർക്ക് കിട്ടേണ്ട ഒരു പൈസ, ചിലപ്പോൾ പൈസയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ സമയം ഇപ്പോഴത്തെ കാലത്ത് ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും പൈസ ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ല.
പക്ഷേ ഈ പറഞ്ഞ അറ്റൻഷനോ കാര്യങ്ങളോ ഇല്ല.
ഉം.
കുട്ടി കുട്ടിയുടെ രീതിക്ക് എന്തൊക്കെയോ ചെയ്യുന്നു.
അതെ.
അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഈ നമ്മളൊരു നല്ല പ്രൊഫഷനിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മളെടുക്കുന്ന ഒരു സ്ട്രഗിൾ ഉണ്ട്.
ഉം.
നമുക്ക് കൃത്യസമയത്ത് ഭക്ഷണം കിട്ടണം, വസ്ത്രം കിട്ടണം, അതുപോലെ തന്നെ നമുക്ക് കിടന്നുറങ്ങാനുള്ളൊരു നല്ല സംവിധാനം ഉണ്ടാവണം. അങ്ങനെയൊക്കെ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സുരക്ഷിതരായിട്ട് നമ്മളിവിടെ ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ വീട്ടിലെപ്പോഴും ഒരു നരകതുല്യമായ അവസ്ഥയാണ്. എപ്പോഴും അച്ഛനും അമ്മയും തമ്മിൽ അടി, ബഹളം, ഇങ്ങനത്തെ ഒരു ഇത് കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എങ്ങനെ ഒരു സർവൈവ് ചെയ്യാൻ പറ്റും? ആ കുട്ടി എവിടം വരെ എത്തും? ഇപ്പോൾ ഈ പറഞ്ഞ ഡ്രഗ്സിൻ്റെ ഉപയോഗം വളരെ കൂടുന്നു.
ഉം. ഉം.
ഇപ്പോൾ എന്താ പറയുക, അമ്മ അല്ല മകൻ അമ്മയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വാർത്തകൾ വരെ എത്തി.
അതെ.
അപ്പോൾ നിയന്ത്രണങ്ങളെല്ലാം ബാധ്യതയാണെന്ന് കണ്ടുകൊണ്ട് ഈ ഫാമിലി ലൈഫിൽ നിന്ന് വിട്ടുപോകുന്നവർ ഈ സമൂഹത്തിനൊരു അരക്ഷിതാവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്.